ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ കപ്പലണ്ടി മിഠായിയാണ് കേട്ടോ തയ്യാറാക്കി കാണിക്കണത്. എത്ര വലിയ ചോക്ലേറ്റ് വിപണിയിൽ വന്നാലും ഈ ഒരു കപ്പലണ്ടി മിഠായി വാങ്ങി കഴിക്കാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഈ ഒരു കപ്പലണ്ടി മിഠായി നമുക്ക് വീട്ടിൽ തന്നെ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയിട്ടൊക്കെ എടുക്കാനൊക്കെ ആയിട്ട് പറ്റും. അധികം Ingredients ഒന്നും തന്നെ വേണ്ട കേട്ടോ അത് ഉണ്ടാക്കിയിട്ട് എടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു കപ്പലണ്ടി മിഠായി എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു കപ്പലണ്ടി മിഠായി തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് അളവിൽ നിലക്കടലയാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ എടുത്തിട്ടുള്ള കടല വറുക്കാത്തതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കണ കടല വറുത്തിട്ടുള്ളതാണെങ്കിൽ കൂടി ജസ്റ്റ് ഒന്ന് പാനിലൊക്കെ ഇട്ടിട്ട് ചൂടാക്കിയിട്ട് എടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വറുത്തിട്ടെടുക്കാം കേട്ടോ. അതിൻ്റെ കളറൊക്കെ ഒന്ന്, ഈ ഒരു തൊലിയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരയ്ക്ക് വേണം കേട്ടോ അതൊന്ന് വറുത്തിട്ടെടുക്കാനായിട്ട്. അപ്പോൾ വറുക്കാത്ത കടലൊക്കെ വെച്ചിട്ട് നമ്മൾ ഈ ഒരു കപ്പലണ്ടി മിഠായി തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. നന്നായിട്ട് വറുത്തിട്ടുള്ള കടലയിൽ വേണം ഈ ഒരു കപ്പലണ്ടി മിഠായി തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട്. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ റോസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മതി. ഇനി ഇതൊന്ന് ചൂടാറാനൊക്കെ ആയിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പ്ലേറ്റിലേക്ക് ഇത് മാറ്റി കൊടുക്കുകയാണ്. ഇത് കുറച്ച് നേരം അങ്ങനെ തന്നെ വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചൂടാറിയിട്ടൊക്കെ വരട്ടെ. ആ ഒരു സമയം കൊണ്ട് ഇതിലേക്കുള്ള ശർക്കരപ്പാനി ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. ശർക്കരപ്പാനി റെഡിയാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലോട്ട് ഒരു കപ്പ് അളവിൽ ശർക്കര പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് ഉരുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് നല്ലോണം തന്നെ ഒന്ന് ഉരുക്കിയിട്ടെടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് നിലക്കടലല്ലേ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സെയിം അളവിൽ തന്നെ വേണം കേട്ടോ ശർക്കരയും എടുക്കാനായിട്ട്. ഇപ്പോൾ ശർക്കരപ്പാനി ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇത് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള കടലുണ്ടല്ലോ, അതിൻ്റെ ചൂടൊക്കെ നല്ലോണം പോയതിന് ശേഷം ഇതുപോലെ കൈ വെച്ചിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റാം കേട്ടോ. തൊലി മാറ്റിയതിന് ശേഷം പിന്നെ നമുക്ക് മുഴുവനായിട്ടുള്ള കടലുണ്ടല്ലോ അതൊന്ന് കൈ വെച്ചിട്ടൊന്ന് പൊളിച്ചിട്ട് കൂടെ എടുക്കണം കേട്ടോ. ഇതുപോലെ ഒന്ന് രണ്ടാക്കിയിട്ട് കൂടെ എടുക്കണം. ഇതെന്തിനാണ് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഒരു കപ്പലണ്ടി മിഠായി ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിങ്ങനെ ലെവലാക്കിയിട്ട് എടുക്കണം. ഒന്ന് ഷേപ്പാക്കിയിട്ട് എടുക്കുമ്പോൾ കറക്റ്റ് ഷേപ്പിൽ കിട്ടാനായിട്ടാണ് കേട്ടോ അതുപോലെ ചെയ്യണത്. ഇത് നമ്മൾ നേരത്തെ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കരപ്പാനി ഒന്ന് അരിച്ചിട്ട് കൂടെ എടുക്കണുണ്ട്. അപ്പോൾ നമ്മൾ ഏത് പാത്രത്തിലാണോ ഈ ഒരു കപ്പലണ്ടി മിഠായി തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് ആ ഒരു പാത്രത്തിൽ വേണം കേട്ടോ ഇതൊന്ന് അരിച്ചിട്ട് ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഇനി ഈ ഒരു ശർക്കരപ്പാനി അടുപ്പത്ത് വെച്ചിട്ടൊന്ന് തിളപ്പിച്ചിട്ട് കൂടെ എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതിലേക്കൊരു കാൽ ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിർബന്ധമല്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഈ ഒരു ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നല്ലോണം തന്നെ തിളച്ചിട്ട് ഇങ്ങനെ പതഞ്ഞ് വരാനൊക്കെ ആയിട്ട് തുടങ്ങും. പതഞ്ഞിട്ട് നന്നായിട്ട് ഇങ്ങനെ തിക്കായിട്ട് വരുന്നത് വരയ്ക്ക് വേണം കേട്ടോ ഈ ഒരു ശർക്കരപ്പാനി ഒന്ന് തിളപ്പിച്ചിട്ട് എടുക്കാനായിട്ട്. ഇനി ഒരു ശർക്കരപ്പാനി നമ്മൾ കപ്പലണ്ടി മിഠായി ഉണ്ടാക്കാനുള്ള ആ ഒരു പരുവത്തിൽ ആയിട്ടുണ്ടോ എന്ന് നോക്കാം കേട്ടോ. അപ്പോൾ കുറച്ചെടുത്തിട്ട് പച്ചവെള്ളത്തിലേക്ക് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കൈ കൊണ്ടൊന്ന് ഇങ്ങനെ എടുത്ത് നോക്കണ സമയത്ത് നല്ല സ്റ്റിഫായിട്ടുണ്ടെങ്കിൽ ആയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നോക്കണ സമയത്ത് സ്റ്റിഫായിട്ടില്ല, നല്ല സോഫ്റ്റായിട്ടാണ് കേട്ടോ ഇരിക്കണത്. അപ്പോൾ ഈ ഒരു പരുവത്തിലല്ല നമുക്കിത് കിട്ടേണ്ടത്, നല്ല സ്റ്റിഫായിട്ടുള്ള ഒരു പരുവത്തിലാണ് കേട്ടോ കിട്ടേണ്ടത്. അപ്പോൾ കുറച്ച് നേരം കൂടെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും ഒന്നും കൂടെ നോക്കുക കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ടുണ്ടോയെന്ന് എങ്ങനെയാണ് നോക്കുക എന്ന് വെച്ചാൽ ഇതുപോലെ തന്നെയാണ് കേട്ടോ. വെള്ളത്തിൽ ഒഴിച്ച് കൊടുത്തിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് എടുത്തിട്ട് ഇങ്ങനെ നോക്കണ സമയത്ത് നമുക്കത് എടുത്തിട്ട് ഇങ്ങനെ പൊട്ടിക്കാനൊക്കെ ആയിട്ട് പറ്റും. നല്ല സ്റ്റിഫായിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ ഈ ഒരു കപ്പലണ്ടി മിഠായി ഉണ്ടാക്കാനുള്ള ആ ഒരു പരുവത്തിലേക്ക് ഈ ഒരു ശർക്കര പാനി റെഡി ആയിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ വേണം കേട്ടോ നമുക്കിത് കിട്ടാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ തൊലിയൊക്കെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു കപ്പലണ്ടി ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഈ ഒരു സമയത്ത് അടുപ്പ് ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാനായിട്ട്. ശർക്കരപ്പാനി പെട്ടെന്ന് ഇങ്ങനെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ കപ്പലണ്ടി മിഠായി കഴിക്കണ സമയത്ത് കയ്പ്പ് രസമാണ് ഉണ്ടാവുക. ഇത് രണ്ടും നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് വെക്കണം കേട്ടോ. ഞാനിവിടെ ഒരു ടിഫിൻ ബോക്സിലാണ് ഇത് വെച്ച് കൊടുക്കണത്. അതിൽ കുറച്ച് നെയ്യൊക്കെ ഒന്ന് തടവി കൊടുത്തതിന് ശേഷമാണ് കേട്ടോ അതിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് ലെവലാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ആ സ്പൂണിൽ ഞാൻ കുറച്ച് നെയ്യൊക്കെ ഒന്ന് തടവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഇതിലിങ്ങനെ ഒട്ടിപ്പിടിക്കൊന്നുമില്ല, സ്പൂണിൽ ഒട്ടിപ്പിടിക്കില്ല. കറക്റ്റായിട്ട് നമുക്കിത് ലെവലാക്കിയിട്ട് എടുക്കാനൊക്കെ ആയിട്ട് പറ്റും. ഇനി ഇത് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഇത് നമുക്കൊന്ന് വരഞ്ഞിട്ട് കൂടെ കൊടുക്കണം. അപ്പോൾ കത്തിയിൽ ഞാൻ കുറച്ച് നെയ്യൊക്കെ ഒന്ന് തടവി കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ഇതൊന്ന് വരഞ്ഞെടുക്കണത്. അങ്ങനെ ആകുമ്പോൾ നമുക്കിത് കറക്റ്റായിട്ട് ഇങ്ങനെ വരഞ്ഞെടുക്കാനൊക്കെ ആയിട്ട് പറ്റും. അതല്ലെങ്കിൽ കത്തിയിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ട് നമുക്കിത് കട്ട് ചെയ്തിട്ട് എടുക്കാനായിട്ട് പറ്റില്ല. ഇത് മുഴുവനായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കരുത്, ഒന്ന് ഇതുപോലൊന്ന് വരഞ്ഞിട്ട് എടുത്താൽ മാത്രം മതി കേട്ടോ. ഇത് നല്ലോണം ചൂടാറിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കറക്റ്റ് ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലൊന്ന് ചെയ്യണത്. ഇപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ട്. അരമണിക്കൂറോളൊക്കെ ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം വേണം കേട്ടോ ഇത് നമുക്ക് ഈ ഒരു പാത്രത്തിൽ നിന്ന് എടുത്ത് മാറ്റാനായിട്ട്. എന്നാലാണ് നമുക്കിത് ഇളക്കിയെടുക്കാനൊക്കെ ആയിട്ട് പറ്റുള്ളൂ. നല്ലോണം ചൂടാറിയിട്ടൊക്കെ കിട്ടണം. ഇനി നേരത്തെ വരഞ്ഞു വെച്ചിട്ടുള്ള ആ ഒരു ഷേപ്പിൽ കൂടെ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് കൂടെ എടുക്കാം കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള ഈ ഒരു കപ്പലണ്ടി മിഠായി ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വെറും ശർക്കരയും കപ്പലണ്ടി മാത്രം മതി ഇത് ഉണ്ടാക്കിയിട്ട് എടുക്കാനായിട്ട്. ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നാൾ കേടുകൂടാതൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.